പാലായില് ഉപജില്ലാ കലോത്സവം നടക്കുന്ന വേദിയിൽ അതിനോടടുത്ത് തന്നെ കാഴ്ചക്കാരെ ആകർഷിക്കുന്ന തരത്തില് വളരെ മനോഹരമായി വേഷം ധരിച്ചുകൊണ്ട് ഹെഡ് മിസ്ട്രസ് ഫോറവും ആ, ഇവിടെയുണ്ട്. അപ്പോൾ മത്സരിക്കാൻ വന്നിട്ടുള്ള കുട്ടികളോടൊപ്പം നമുക്ക് ടീച്ചേഴ്സിന്റെയും അഭിപ്രായം ആരായേണ്ടതുണ്ട്. നമുക്ക് അവരോട് വിശേഷങ്ങൾ ചോദിക്കാം. ടീച്ചർ, എങ്ങനെയാണ് നിലവില് ആ, മത്സരങ്ങളൊക്കെ നടക്കുന്നത്?
മത്സരങ്ങളൊക്കെ നന്നായിട്ട് പോകുന്നു.
നന്നായിട്ട് പോകുന്നു.
ആ, ഞാൻ government L P school Pala south.
ഏത് സ്കൂളിൽ നിന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്? എത്ര കുട്ടികൾ മത്സരിക്കുന്നുണ്ട് ഇവിടെ?
ഞങ്ങളുടെ എല്ലാ ഐറ്റത്തിലും ഉണ്ട്. പതിനൊന്ന് സിംഗിൾ ഉണ്ട്, രണ്ട് ഗ്രൂപ്പുണ്ട്.
ഉണ്ട്.
അല്ല, ഇന്നലെ മത്സരമുണ്ട്, ഇന്നുണ്ട്, നാളെയുണ്ട്.
അപ്പൊ ഇന്നലെ മത്സരം ഉണ്ടായിരുന്നു, ഇന്ന് നടക്കുന്നുണ്ട്. ഇന്നത് എങ്ങനെയാണ് അതിന്റെ പോയിന്റ് നിലയും അതുപോലെ തന്നെ
പോയിന്റ് നില എല്ലാത്തിലും നല്ല എ ഗ്രേഡ് ഉണ്ട്.
ഗ്രേഡ് ഉണ്ട്?
പങ്കെടുത്ത എല്ലാ ഐറ്റത്തിലും എ ഗ്രേഡ് ഉണ്ട്.
വളരെ സന്തോഷം.
വളരെ സന്തോഷമായി.
ടീച്ചർ എവിടെയാ?
Nechipuzhoor Devivilas N S S L P S Nechipuzhoor.
Nechipuzha. എത്ര കുട്ടികൾ മത്സരിക്കുന്നുണ്ട്?
പതിമൂന്ന് ഐറ്റത്തിലുണ്ട്.
ഇവിടെ വിവിധ വേദികളിൽ നിരവധി മത്സരങ്ങൾ നടക്കുന്നുണ്ട് ഒരേ സമയത്ത് തന്നെ. ഈ ഇവരുടെ ഒരു അറേഞ്ച്മെന്റ്സ് ഒക്കെ എങ്ങനെയാണ്?
വളരെ നല്ല അറേഞ്ച്മെന്റ് ആണ്. കൃത്യസമയത്ത് തന്നെ പരിപാടി നടക്കുന്നുണ്ട്.
ഉണ്ട്. ആഹ് ഇപ്പം നിലവിലെ സ്കൂളിലൊക്കെ നിൽക്കുന്നു പോയിന്റ് നിലയൊക്കെ
ഞങ്ങളുടെ സ്കൂളിന്റെയോ നിങ്ങൾക്ക് ഫസ്റ്റ് ഇയറിലുണ്ട്. ബാക്കി എല്ലാ മത്സര ചിഹ്നങ്ങളിലും എ ഗ്രേഡ് ഉണ്ട്.
ഉണ്ട്. ബാക്കിയുള്ള എല്ലാ സ്കൂളുകളെ പിന്നിലാക്കി നമ്മൾ മുമ്പോട്ട് പോകുന്നതാണ് ഒരു ആഗ്രഹം.
അല്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
കൊച്ചു സ്കൂളാണ്, മുമ്പിലോട്ടൊന്നും എത്തില്ലെങ്കിലും കൊച്ചു സ്കൂളാണെങ്കിലും എ ഗ്രേഡ് നിലവാരത്തിൽ വരുന്നുണ്ടല്ലോ.
ആഹാ. ടീച്ചറോടെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടല്ലോ. എവിടെ, ഏത് സ്കൂളാണ് ടീച്ചറിന്റെ?
ഞാൻ Melampara government L P school.
മേലമ്പാറയാ. എത്ര കുട്ടികൾ ഇവിടെ മത്സരിക്കുന്നുണ്ട്?
പത്ത് ഐറ്റത്തിൽ സിംഗിൾ ഐറ്റം മത്സരിക്കുന്നുണ്ട്. സ്കൂളിൽ മാക്സിമം പങ്കെടുക്കാവുന്ന ഐറ്റം അതാണ്.
അപ്പോ എല്ലാ വിഭാഗങ്ങളിലും കുട്ടികൾ മത്സരിക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. നിലവിൽ എങ്ങനെയാണ് അതിന്റെ ഒരു പോയിന്റ് നിലയൊക്കെ?
സാമാന്യം നല്ല നിലവാരത്തിൽ തന്നെയാണ് എൻ്റെ കുട്ടികൾ എൻ്റെ സ്കൂളിലെ കുട്ടികൾ മത്സരിക്കുന്നത്. മിക്കവാറും ഐറ്റത്തിൽ തന്നെ ഞങ്ങൾക്ക് എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്.
ഈ കൂട്ടത്തിൽ എല്ലാ ഹെഡ് മിസ്ട്രസുമാരെക്കാളും കുറച്ച് ഏഹ്, പക്വതയുള്ള സാരി ഉടുത്ത് വന്നിരിക്കുന്ന ടീച്ചർ മാത്രമാണ് തോന്നുന്നത്. അതുകൊണ്ട് ഈ സ്കൂളില് ഒരു പച്ചക്കറി തോട്ടമുണ്ട്. ഇത് മറ്റ് സ്കൂളുകളിൽ ഇതൊരു മാതൃകയാക്കാവുന്ന കാര്യമില്ല.
അല്ല, മിക്കവാറും എല്ലാ സ്കൂളുകളിലും തന്നെയും പച്ചക്കറിത്തോട്ടം ഉണ്ട്.
നിങ്ങളുടെ സ്കൂളിലുണ്ടോ? ഉണ്ട്.
ഞങ്ങളുടെയൊക്കെ ചെറിയ സ്കൂളാണെങ്കിൽ പോലും ആ രീതിയിൽ തന്നെ കുട്ടികളെ കൊണ്ട് തന്നെ ഞങ്ങൾ ഇത് കീപ്പ് ചെയ്യുന്നതാണ്. സർക്കാരിന്റെ ഒരു നിർദ്ദേശമുണ്ട് പച്ചക്കറിത്തോട്ടം എല്ലാ സ്കൂളുകളിലും വേണമെന്നുള്ളത്, ഒരു അടുക്കളത്തോട്ടം. അതുകൊണ്ട് എല്ലാ സ്കൂളുകളിലും തന്നെയുണ്ട്.
ഓക്കേ, ടീച്ചറിന്റെ പേര്?
ഇന്ദുലേഖ.
ഇന്ദുലേഖ. ടീച്ചറെ, ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
ഞാൻ Karoor government L P school.
അതെ, ഒരുപാട് കുട്ടികൾ ഈ പ്രാവശ്യം മത്സരിക്കുന്നുണ്ട്.
ആ, പതിനൊന്ന് സിംഗിൾ ഐറ്റവും രണ്ട് ഗ്രൂപ്പ് ഐറ്റവും ആണ് പങ്കെടുക്കാവുന്ന എൽ പിക്കാർക്ക്.
ആ, കരൂർ ഇവിടെ വളരെ അടുത്തുള്ള ആ ഇവിടെ ആ, കല മാത്രമല്ല കായിക മത്സരങ്ങൾ നടക്കുന്നുണ്ടല്ലോ.
അത്രയും ഐറ്റങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. അടുത്തുള്ള സ്കൂളാണ്, നാല് കിലോമീറ്റർ. ആ,
അപ്പോ ഈ കായിക മത്സരങ്ങളിൽ പെൺകുട്ടികളുടെ പ്രാതിനിധ്യം കുറവാണ് ഈ പ്രാവശ്യം,
കഴിഞ്ഞ എൽ പിയുടെ കഴിഞ്ഞിട്ടില്ല, വരുന്നതേ ഉള്ളൂ. യു പി മുതലുള്ളവരുടേത് കഴിഞ്ഞുള്ളൂ.
അല്ലേ? ഈ ഇവരുടെ പച്ചക്കറിത്തോട്ടം പോലെ തന്നെ സ്വന്തം സ്കൂളിലെ വളരെ പ്രസിദ്ധമാണ്. കാരണം എല്ലാ മാധ്യമങ്ങളിലും തന്നെ വരുന്ന കാണാം. അപ്പോ ഇങ്ങനെ ഒരു ആ, പച്ചക്കറി കൂട്ടായ്മ മാത്രമല്ല, ഒരു ലഹരി വിരുദ്ധ കൂട്ടായ്മ കൂടി സ്കൂളുകളില്ലേ? എങ്ങനെ പോകുന്നു അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ?
ഉണ്ട്, എല്ലാ സ്കൂളുകളിലും ഉണ്ട് ലഹരി. അതായത് കുട്ടികളെ ബോധവൽക്കരിക്കുന്നതിലൂടെ പേരൻസിനും അതിന്റെ ഒരു അവയർനെസ് കിട്ടും. അങ്ങനെ ലഹരി വിമുക്ത ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്ന പ്രവർത്തനം എല്ലാ സ്കൂളുകളിലും നടക്കുന്നുണ്ട്.
രക്ഷിതാക്കൾക്കും അങ്ങനെ ഒരു അവയർനെസ് കൊടുക്കണം അല്ലെ?
ആ അത് കുട്ടികൾ ആ കുട്ടികൾക്ക് ബോധവൽക്കരണം കൊടുത്തു കഴിയുമ്പോൾ അത് രക്ഷിതാക്കളിലേക്ക് എത്തിച്ചേരും. അത് പേരൻസിനൊരു കൂടുതൽ പ്രചോദനമാകും ലഹരി ഉപയോഗിക്കാതിരിക്കാൻ.
ആ ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
ഞാൻ പ്ലാസ്റ്റിനാല ഗവൺമെന്റ് എൽ പി സ്കൂള്.
ഒരുപാട് കുട്ടികൾ മത്സരിക്കുന്നുണ്ട് ഇപ്രാവശ്യം,
ഓ എല്ലാ എല്ലാ വിഭാഗത്തിലും പതിനൊന്ന് സിംഗിളും രണ്ട് ഗ്രൂപ്പിലും കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്.
ആണോ? അപ്പൊ അപ്പൊ ഒരു വാശിയേറ വാശിയേറിയ ഒരു പോരാട്ടം നിങ്ങൾ നടത്തുന്നത് അല്ലെ?
വാശിയേറിയ പോരാട്ടം തന്നെയാണ്.
അപ്പൊ ആദ്യം അവിടെ കൊണ്ട് ടീച്ചർ പറഞ്ഞ പോലെ അല്ല നിലവില് ഞങ്ങൾ കൊണ്ടുപോകും എന്ന് തന്നെയാണോ അതിന്റെ ഒരു
കൊണ്ടുപോ കിട്ടുവാണെങ്കിൽ ഞങ്ങൾ കൊണ്ടുപോകും. പിള്ളേരെ നന്നായിട്ട് തന്നെ മത്സരിക്കുന്നുണ്ട്.
ഇപ്പോ ആ, നാളെ കൂടി മത്സരമുണ്ട്.
നാളെ കൂടെ ഉണ്ട്.
ഇതുവരെയുള്ള ഒരു പോയിന്റ് നിലയും ഒക്കെ സ്കൂളിന് അഭിമാനിക്കാവുന്ന തരത്തിലാണോ?
അഭിമാനിക്കാവുന്ന തരത്തിൽ തന്നെയാണ്.
ടീച്ചറിന്റെ പേര്?
മോൻസി.
Okay, thank you.